ഞാൻ തുടങ്ങി, ഞാൻ തുടങ്ങി.
നിങ്ങളൊക്കെ പിന്നെ നമുക്കിത് കണ്ടു കണ്ടു കണ്ടിട്ട് അത് കഴിഞ്ഞു വേറെ വല്ലാതെ കുറ്റം കുറ്റേക്കണ കൊടുത്താൽ 2 മണി കഴിഞ്ഞാൽ കയ്യപ്പോ കണ്ട കൊണ്ട് പയ്യേച്ചു കണ്ണ് വെച്ച്.
ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
എത്രക്കുണ്ട് നിങ്ങൾക്ക് ചോദിക്കാനപ്പത്?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഈ പോത്താണ് ചോദിക്കണത്.
കുഞ്ഞാക്കാ, ഇതിന്റെ അയച്ചു തരുമോ? നിങ്ങളെ കഴിഞ്ഞിട്ട് കുറെ നേരെ രാവിലെ തുടങ്ങി
ആയിക്കോ. ആ, ഉണ്ടാക്കിയോ.
അങ്ങോട്ടും ബുക്കണ്.
ആ, അങ്ങോട്ട് കൊണ്ട് ബുക്കണ്ട.
ഇങ്ങോട്ട് വരി.
ഇത് എന്തത്?
കൊണ്ടു അത്.
കിടന്ന് തരിപ്പറക്കണത് ഏതാണ്? ഇതല്ലേ? ആ ചന്തിക്കനം കുറവുള്ളത്. ചന്തിക്കനം കുറവാ. ആ ചന്തിക്കനം കുറവുള്ള ഏട്ടാ കച്ചവടം ചെയ്യാൻ പോണ്.
ഇതെന്ത് പഠിച്ചു തരണ്ടെന്ന്.
ആ, എനിപ്പിച്ചോ. ആ, എനിക്കെട്ടുണ്ട്.
ഇത് പിടിച്ചോടുത്താണ്.
ആ, ഇതാണ് പിടിക്ക്.
ഞാക്കാ.
ആ, ഇതാണ് പിടിക്ക്. ആ, അങ്ങനെ നോക്കി. ആ, ഈ കന്ന്.
എങ്ങനെ തരണം?
ഞാൻ ഏഴേക്കരം വില പറഞ്ഞു, 6.75 പറഞ്ഞ പറഞ്ഞ 66 കൊണ്ടുപോയി. ആ, കൊടുക്കാം.
ആലോചിക്കുമ്പോ
തട്ടത്തി മറിയത്തിന് കൊടുക്കില്ല.
തരുന്ന്.
കുഞ്ഞാക്കാ, അത് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫൈറ്റർ അത്രേ.
ആ.
അല്ല, വലിയ
ഞാൻ അങ്ങോട്ട് തയ്യാറാക്കുന്നു.
എന്റെ മോങ്ങൾ 10-ന് മോനോട് പിന്നെ 10-ന് മോനോട് 9 ചോദിച്ചാൽ 3 ചോദിച്ചാൽ കിട്ടൂല. ഒരു 3 ചോദിച്ചാൽ കിട്ടൂല. വാങ്ങോട്ട് വരെ അലാസ്കോ പാലത്തോടെ.
മുത്തണ്ട.
നിങ്ങൾ മനസ്സിനെ കെട്ടി കട്ടത്തിലാക്കലില്ല. പാമ്പാണ് മനസ്സിനെ തകരാ. ഞാൻ അയച്ചു ഞങ്ങൾക്ക് ഇതാ.
കയ്യാന്ന് കിട്ടും.
ഇല്ല, അത് ഇല്ല, മാറ്റണം, വലിയ
അയച്ചു തരുന്നുണ്ട് നിങ്ങള്. എന്താണ് നിങ്ങൾക്ക് മാറ്റം?
വലിയ മാറ്റണം. വതിയില്ല, വരക്കത്തില്ല.
ഞങ്ങളുടെ ഇറങ്ങിക്കൊണ്ടേ കൊണ്ട് പോലെ.
ഇതിലാണ്, ഇതിലാണ്. ആ, അതിനടിച്ചിട്ട് അതിനടിച്ചിട്ട്.
ഞാൻ നോക്കി, ഞാൻ നോക്കി, ഞാൻ നോക്കി. കച്ചവടം നടക്കട്ടെ. ഇന്ന് തീരെ കച്ചവടം കണ്ടില്ല ഇതില്.
ഞാൻ എത്ര കുഴപ്പം
ഈ പോത്താണ് കേട്ടോ.
ഇതാ.
കൊടുക്ക്.
ഇങ്ങനെ പപ്പ ഒരു മര്യാദക്ക്.
നിങ്ങൾക്ക് പിടിച്ചിട്ട് കൈകൊണ്ട് മിഷീനിലോട്ട്.
62 രൂപ.
പിന്നെ കൂടി കണ്ട് മേപ്പിട്ട് കയറി ഇതിന്റെ മുകളിൽ മാക്ക് കഴിയുന്നുണ്ടോ?
ഓലാഞ്ചരക്കാവശ്യം.
ആ, കൊടുക്ക്. അത് കൊടുക്ക്.
അല്ല, വേണ്ട.
ആ, പോട്ടെ പോട്ടെ പോട്ടെ, ആണ് പോട്ടെ. ആ, പിടിക്ക. എങ്ങനെ പിടിക്കണേ? എന്താ പിടിക്കാനുള്ളത്?
അയാൾ തരില്ല പോലെ വെറുതെ എന്തിനാ?
തരില്ല, പോയില്ലേ? പോത്ത് മേടിച്ചില്ലേ? കച്ചവടം കഴിഞ്ഞ് പോയില്ലേ? ഞാൻ പിടിക്കണം. ആ, ആയില്ല, എത്ര ഇങ്ങനെ തിരിച്ചോളി. ആ,
കെട്ട് കെട്ട്.
അത് അവിടെ കെട്ടണമെന്നില്ല, പോവാണ്. കമ്പിമേട്ട് കുളിപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി. കമ്പിമേട്ട് അത് മേടിച്ചിട്ടാ. കമ്പിമ്മ കയറണ്ട, വാല് വീസല്ലേ? കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വീസ. ഇപ്പൊ ഒന്നുണ്ട് മേടിച്ചിട്ടുണ്ട്, ഒരെണ്ണം ഉണ്ട് മേടിച്ച്. ഇനി അടുത്തത് നോക്കട്ടെ.
ഇയാൾക്കൊരു പോത്ത് കൂടി വേണം.
ഞാൻ നോക്കി, ഞാൻ നോക്കി. ഇവിടുത്തെ കന്ന് ഇവിടുത്തെ കന്നുണ്ട്.
നോക്കി ഇവിടുന്ന് പോകണം.
കച്ചവടം കഴിഞ്ഞിട്ട് പോവാ.
അല്ല, ഇവിടുന്ന് പോകണം. പെണ്ണട്ടി എല്ലാം പണിയുണ്ട്.
എന്നപ്പോ തന്നെ പോയിക്കോളി, അതിന് കുഴപ്പമില്ലല്ലോ.
അത് കഴിച്ചു ഒരു മാറ്റം.
ആ, കയറൊക്കെ മേയ്ക്കാൻ കിട്ടും. മുറുക്കി കെട്ടിയിട്ടൊന്നുമില്ല. ആ ആ ആ പിടിക്ക്, ആ പിടിക്ക്.
കൊടുക്കേ.
ആണ്, പിടിക്ക്.
പിടിച്ചടിക്കും നിങ്ങൾ.
ഇതാണ്.
നിങ്ങളുടെ മുതലാളി നിങ്ങളെ പറ്റിക്ക് നന്നായി നിങ്ങൾ
ആ. ആ, ആനെ ആനെ കൊടുക്ക്.
കൊടുക്കി കൊടുക്കി.
കൊടുക്ക്.
കൊടുക്കിന്ന് കാക്ക. ആ, കൊടുക്കി. നിങ്ങൾ പറഞ്ഞു കൊടുക്കേ. അവിടേക്കൊന്നും ഞങ്ങൾ കേറില്ല. ആ മാങ്ങ പൊട്ടിച്ചത്.
അല്ല, എന്താ ഇപ്പൊ ഒന്നും പറയണില്ലേ?
ആ മാങ്ങ പൊട്ടിച്ചത് നിങ്ങൾ.
അതിലേറൊക്കെ പൈസ കൂടി.
എന്ത് കൂടിയാണ്?
അതിലേറെ അതിന് കൂടി കൊടുക്കും.
ഒക്കെ ലെവലുള്ള തന്നെ കൊടുക്കാണ്ട്. ആ കാറുമല പൊടുത്ത പൊട്ടില്ല.
ഇത് കെട്ടുന്നില്ല, ഇത് ഞാൻ കെട്ടുന്നില്ല, ഇത് ഞാൻ കൊണ്ടുപോയി കെട്ടുക. ഇതാ, ഇത് കൊണ്ടുപോയി കെട്ടാണ്. വേണ്ടെന്ന് പറഞ്ഞ എങ്ങനെ മുതലുണ്ടേ?
മുതല് വേണ്ട.
ഇങ്ങോട്ട് വരും. നിങ്ങള് നിങ്ങളെന്തിനാ മണ്ടണ? നിങ്ങൾ തരാം.
നിങ്ങൾ മണ്ടല്ലേന്ന് ഒരു ഭാഗത്തേക്ക് പൈസ എന്നിട്ടാ കൊണ്ടുപോകുള്ളൂ, വെറുതെ കൊണ്ടുപോവില്ല.
ഇല്ലേ, അതല്ല, ഇതെത്ര പണ്ട
ഇല്ല, അവിടേക്കെത്തില്ല. ആ കയറ് തേഞ്ഞിണ്ടാവും പിടിച്ച് പിടിച്ചിട്ട്. നല്ല കയറായത് നന്നായി.
നല്ല കാര്യമായതുള്ളേ.
ആ, അതിപ്പോ വലിച്ചു വലിച്ചിട്ട് ആ, അത് നമുക്ക് മാറ്റം വരുത്താം.
പൊട്ടിക്കും.
ആ ആ.
അല്ല, വേറെന്താ പണി?
ആ.
ആ തന്നിൽ പോത്തൊരു 1000.
ആ, നാ നാ നാ. ആ, പോട്ടെ പോട്ടെ പോട്ടെ, പിടിക്കല്ലേ.
അടി കൊടുക്കില്ല.
ആ, അടിയിൽ കൊടുത്തില്ല, മുകളിലേക്ക് തന്നെ.
ഛെ, എന്തൊരു മനുഷ്യനത്. അത് പറഞ്ഞു നോക്കട്ടെ, അത് പറഞ്ഞു നോക്കട്ടെ, എന്താന്ന്.
വിട്ടൊടിക്കുന്നു.
വലിയ മാറ്റമാണ്, വലിയ മാറ്റം, വലിയ വേണ്ട, എത്തൂല, എത്തും.
പിന്നെ വേണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയില്ല, ഞങ്ങൾ തിരിഞ്ഞളിക്കല്ലേ അടക്കി.
എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞ്? നിങ്ങൾ ഇതിനെ പണി തിരിച്ചില്?
നിങ്ങൾ തിരിഞ്ഞളിക്കണ്ട, ഞങ്ങൾ കൊണ്ടുപോയില്ല, കായ മാത്രം കൊണ്ടുപോകുള്ളൂ.
വല്ലാതെ.
ആ, തിരിഞ്ഞളിക്കണ്ട. ആ, ആ, വിട്ടോടിക്ക്, വെട്ടി അടിക്കുന്നു.
നിങ്ങൾ ഇങ്ങനെ കജ്ജി കൊടുക്കില്ലേ വണ്ടാറായി?
വടി കാലുമ്പോ തല്ലിട്ട.
നിങ്ങളുടെ കജ്ജി കൊടുക്കില്ലേ ഇത്? ഇടീന്ന് നിങ്ങൾ.
നിങ്ങൾക്കാണെങ്കിൽ നാവ് എത്ര തോന്നെ വർത്താനം പറഞ്ഞിട്ട് അനീജിതിനൊന്ന് കൊണ്ടുപോകണ്ടല്ലേ?
ആ. അതിന് 2 ദിവസമായി വയ്യാതെ ഇരിക്കായിരുന്നു. ഇപ്പൊ വന്നിട്ട് നിങ്ങളൊരു മുതല് മൂപ്പർക്ക് കൊടുക്കണില്ലല്ലോ.
വസൂല് കണിയുണ്ടതാ.
ആ, പാനിയല്ല.
ഇതതിന് കൊടുക്കില്ല.
പാനിയല്ല, അപ്പൊ യൂറോപ്യൻ കക്കൂസായിട്ട് നടക്കുന്നു.
കൊടുക്കാൻ കൊടുക്കും. നിങ്ങൾ കാര്യം, നിങ്ങൾ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനെ കൊടുത്താൽ.
ആ ആ ആനെ ആ ആനെ ആ കൊടുത്താ. ആ ആ.
അങ്ങനെ പറഞ്ഞിട്ടാ
ആനെ ആനെ ആനെ.
ആക്കെടുക്കും.
ആ, ഇതന്നെ വിട്ടോടിക്ക്. എന്താ എവിടെ എത്തിയില്ല? ഇപ്പോഴെത്തിയില്ലേ? വാങ്ങണോടത്ത് വില ഉണ്ടാവുമല്ലോ, വെറുതെ ഇട്ടില്ലല്ലോ. ആ, പിന്നെ ആ അള്ളാ, ആരായി വന്നിക്കണ്? നമ്മളെ ഗൂഗിൾ പ്ലേ ഉള്ളൂതാ. ആ, കറുപ്പട്ടം വിട്ടാ, പിടുത്തം വിട്ടാ, പിടുത്തം വിടല്ലേ, പിടുത്തം വിട്ട പിന്നെ തരില്ല.
പറഞ്ഞ കേൾക്ക് തരണ്ടേ?
ഇത് കറുപ്പട ഞാൻ ആറൊക്കെ ഇട്ടോളാം ഈ പോത്തിന്. ഞാൻ അങ്ങോട്ട് പറഞ്ഞു നോക്കാം. ഇതാണ് പിന്നെ നമ്മളെ അലി കക്കരിക്കലിന്റെ ദോസ്തല്ലേ നിങ്ങള്?
ആ, മേ നോക്കി, മേ നോക്കി.
അതുണ്ടാവും, 15 മിനിറ്റൊക്കെ ഉണ്ടാവും വീഡിയോ.
അവിടെ ഞാൻ
കറുപ്പേട്ടൻ വിഷു കഴിഞ്ഞിട്ടുള്ള കച്ചവടാ.
അതിനെ ആറര കിട്ടും.
ഇതിൽ കാണിക്കണില്ല പറഞ്ഞിട്ട് കംപ്ലൈന്റ് ഉണ്ട്. ചാനലിൽ കാണിക്കണില്ല പറഞ്ഞിട്ട്, കറുപ്പേട്ടനെ കാണാനില്ല പറഞ്ഞിട്ട് കംപ്ലൈന്റാ. ഞാൻ കറുപ്പേട്ടനല്ലേ കാണുന്നു. ഇത് ഓഫാക്കണ കുഞ്ഞാക്ക, ഇത് ഓഫ് ചെയ്യണ, ഇത് ഓഫ് ചെയ്യണ.
ചളി
ഇത് നിങ്ങളെ കണ്ട് ഇത് കൊടുക്കണോ മേടിക്കണോ ഒക്കെ. ഞാൻ കൊണ്ടുപോകണത് മാത്രം കണ്ടില്ല.
ഏ, ഇവിടെ
അവിടെ കെട്ടുക.
അങ്ങോട്ട് കെട്ടിയാ മതി.
കെട്ടിട്ടെ.
ഇവിടെ ഇതിൽ കെട്ടി.
പോത്ത് കല്ലോ എരുവ കല്ലോ ഒക്കെ ഉണ്ട് കേട്ടോ.
നോക്കിയടാ, ഒന്നും ലെവലില്ലല്ലോ. ചെറിയ പോത്ത് കുട്ടികളില്ല ഇവിടെ.
ഞാൻ കൊടുക്കി. ഓരോ കച്ചവടം നടത്തുമ്പോ പിന്നെ നിങ്ങൾ ഇതിന്റെ ഉള്ളിൽ കൊടുന്ന് കിട്ടുക.
ഇവിടെ
ഒന്ന് കഴിയട്ടെ, ഒന്നല്ല കഴിയട്ടെ.
വയ്യൻ.
ഇതാ ഒരാൾ മറക്ക വരുന്നുണ്ട്. നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് തരാം. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും തരാം.
മനുഷ്യനായി പോയി പണ്ടാരത്.
കൊടുക്ക്, കൊടുക്ക്. കായ്മ കിട്ടണ്ട, അതിന് കായ് പെടുന്നു കിട്ടില്ല. ആ, അവിടെ കെട്ടിക്കോളിട്ടാ. തെങ്ങുമ്മൽ തേങ്ങ വീണ നോക്കിയാ മതി. വേണ്ടേ? പോട്ടെ, പോട്ടെ, പോട്ടെ. വിറ്റാ? ആ പോയി. അത് മേടിച്ച് കെട്ടി. ആ, അത് കൊടുത്ത്, അത് കൊടുത്തിട്ട്, അത് കൊടുത്ത്, ആ കുട്ടികൾക്ക് കൊടുത്ത്.
ഏത് നമ്മളെ പോത്താ?
ഇതല്ലാന്ന്. അത് മേടിച്ചോളൂ. ഏ, വേണ്ടേ? ആ. ഏ?
6000.
500 റുപ്യ കുറച്ച് കൂട്ടിയാലോ?
പൈസ കൂടി പോയി.
എനക്ക് വെക്കാനുള്ളത് കണ്ടത്. എങ്ങനെ വെക്കാം? എങ്ങനെ കൊടുക്കാം? എങ്ങനെ കൊടുക്കാം?
അല്ല, 55-ന് തരാറിട്ട് ഇപ്പൊ ഈ ആറേമുക്കാലാറിന്.
57 ഉറുപ്പ്യ എന്ത് തരും?
57-ന് കൊടുക്കണ്ട. ഏ, 57-ന്.
കൊടുക്കാൻ ഇങ്ങോട്ട് കേൾക്കാം.
ആ, അത് കൊടുത്ത്, കൊടുത്ത്. ആ, കൊണ്ടോയിക്കോളി. എന്നാ, എന്നാ. ബിസ്മില്ലാ, ബിസ്മില്ലാ. കൊണ്ടോയിക്കോ. ആ, കൊണ്ടോയിക്കോളി, കൊണ്ടോയിക്കോളി. അയച്ചേ, പോയിക്കോളി, പോയിക്കോളി. ഇവിടെ നിർത്തണ്ട. ആ, ആ, പോട്ടെ, പോട്ടെ, പോട്ടെ. വേണ്ടേ? കൊടുക്കണില്ല?
ഇത് കൊടുത്തില്ലേ?
ഇല്ലേ?
അപ്പൊ അതിങ്ങനെ കൗണ്ടേക്ക്.
അവിടെ കൊണ്ടുപോയിട്ട്, അവിടെ കൊണ്ടുപോയിട്ട്.